പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഇയാൾക്ക് എവിടെയെങ്കിലും ഇയാളുടെ ശരീരത്തിൽ ഉളുപ്പോ ലജ്ജയോ എവിടെയെങ്കിലും ബാക്കിയുണ്ടോ? കെ വി തോമസ് എന്ന് പറഞ്ഞ ഒരു അലവലാതിയെ അവിടെ അവിടെ ഡൽഹി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു കാൽ പൈസയ്ക്ക് കൊള്ളാത്ത ഒരു തിരുത തോമ എന്ന് വിളിക്കുന്ന ഒരുത്തനെ. എൺപത് വയസ്സുള്ള ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ അഞ്ച് വർഷം ജോലി ചെയ്ത ഒരാളാണ് ഞാൻ, പി എസ് achuthanandan. എന്ത് പിണ്ണാക്ക് ചെയ്യാനാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ആഫീസിൽ ഇത്രയും സ്റ്റാഫ് ഇരിക്കുന്നത്? അവന്മാർക്ക് എന്താണ് ജോലി? എന്താണ് പ്രതിപക്ഷ നേതാവിന് ജോലി? ഈ പിണറായി എന്ന് പറയുന്ന ഈ നരാധമന് ഉളുപ്പില്ലാത്തത്, ഉളുപ്പുമില്ല, ലജ്ജയുമില്ല, നാണവുമില്ലാത്തത്.
സാർ, മറ്റേ ചോദിക്കട്ടെ, ഈ
ഞാൻ തീർന്നില്ല ഞാൻ തീർന്നില്ല ഈ പാർട്ടി കമ്മിറ്റികളുടെ കത്തുമായിട്ട് വരുന്ന ഈ ഏഴാം കൂലി പ്ലീഡർമാർക്ക് ഓരോരുത്തർക്കും അരിയറായി മാത്രം ഇന്ന് ജനിക്കുന്ന കുഞ്ഞു മുതൽ നാളെ മരിക്കാനിരിക്കുന്ന ഒരു വയോവൃദ്ധൻ വരെയുള്ള മുഴുവൻ കേരളത്തിലെ ആളുകളുടെയും തലയിൽ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ കടവും താങ്ങിക്കൊണ്ടാണ് ഞാനും നിങ്ങളുമെല്ലാം നടക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞൊരുത്തൻ ഇവിടെയുണ്ട്, കാൽ പൈസയ്ക്ക് അയാളെ കൊണ്ട് ഇതുപോലെ ഇട്ട് നട്ടം തിരിക്കുമ്പോഴാണ് അവർക്ക് കഞ്ഞി കുടിക്കാൻ പോലും ഉള്ള പിന്നെ അവസരം അവർക്ക് നൽകാത്ത ഈ ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്ത നാണം കെട്ട ഈ സർക്കാരാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഇവിടുത്തെ മുഖ്യമന്ത്രി, അയാളെക്കുറിച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യമുള്ളത്?
കേരളത്തിൽ സെക്രട്ടറിന് മുമ്പിൽ മൂന്നാല് ദിവസം മുമ്പ് ഒരു സമരം തുടങ്ങി. ആശാവർക്കർമാർ അവരുടെ വേതനം കിട്ടില്ല എന്ന് പറഞ്ഞ സമരം തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇന്നലത്തെ മന്ത്രിസഭ യോഗത്തിൽ ഒരു തീരുമാനം വന്നു. കേരള പി എസ് സിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ ശമ്പളം കൂട്ടി നൽകി. ഇവിടെ ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ സമയത്ത് തന്നെ പി എസ് സിയിലെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൂട്ടി നൽകുന്നു. ഈ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് പൈസ കൊടുക്കാതെ എങ്ങനെയാണ് കേരള സർക്കാർ ഈ പി എസ് സിയിലെ ജീവനക്കാർക്ക് അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് ഈ ശമ്പളം കൂട്ടി കൊടുക്കാൻ പറ്റിയത് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യുകയാണ്. ഇതിനെപ്പറ്റി സംസാരിക്കാൻ km shajahan സാറിന്. സാർ നമസ്കാരം. സാർ, ഈ കേരള പി എസ് സിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായിരുന്നു, ശമ്പളം കൂട്ടി നൽകുന്നു. നല്ലൊരു, അത് ഈ ഇലക്ഷൻ മുമ്പ് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് ശമ്പളം കൂട്ടി നൽകുന്നു. പക്ഷേ സാറിൻ്റെ ശ്രദ്ധയിൽ വേറെ കാര്യം പെടുത്താൻ, ഈ ആശാവർക്കർമാർ ഒരു മൂന്നാല് ദിവസം സമരം ചെയ്യുകയാണ്. അവർക്ക് എത്രയും മാസത്തെ ശമ്പളം കൊടുക്കാറുണ്ട്, രണ്ട് മാസം ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ ജീവനക്കാർ ഈ സമരത്തിന് പിന്മാറുന്നില്ല. ഈ സർക്കാർ പാവപ്പെട്ട ജനങ്ങളൊപ്പമാണോ?
സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേരള സർക്കാരിൻ്റെ കടം എന്ന് പറയുന്നത് തന്നെ നാല് ലക്ഷം കോടി രൂപയിൽ കൂടുതലാണ്. നാല് ലക്ഷം കോടി രൂപയിൽ കൂടുതലെന്ന് പറയുമ്പോൾ ഒരു മലയാളിയുടെ പ്രതിശീർഷ കടബാധ്യത ഏതാണ്ടൊരു ഒന്നര രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. അപ്പോൾ ആ നിലയിൽ അതിഭീകരമായിട്ടുള്ള കടത്തിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് നമ്മുടെ സംസ്ഥാനം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപ മറ്റായിരുന്നു വായ്പ.
ഇപ്പോൾ അത് ഏറ്റവും പുതിയതായി നാല് ലക്ഷം കോടി രൂപയിൽ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മലയാളിയുടെ പ്രതീക്ഷിച്ച കടം ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം, അതായത് ഇന്ന് ജനിക്കുന്ന കുഞ്ഞു മുതൽ നാളെ മരിക്കാനിരിക്കുന്ന ഒരു വയോവൃദ്ധൻ വരെയുള്ള മുഴുവൻ കേരളത്തിലെ ആളുകളുടെയും തലയിൽ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ കടവും താങ്ങിക്കൊണ്ടാണ് ഞാനും നിങ്ങളുമെല്ലാം നടക്കുന്നത്. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നമ്മൾ നട്ടം തിരിയുകയാണ്. അങ്ങനെ നട്ടം തിരിയുമ്പോഴാണ് ഏതാണ്ട് ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാ വർക്കർമാർ, ഞാനിന്ന് ഞാനിന്ന് അവരുടെ സമരത്തിൻ്റെ അവിടെ പോയിരുന്നു. അവർ കഴിഞ്ഞ പത്ത് ദിവസക്കാലമായി അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവർക്ക് ഏഴായിരം രൂപയാണ് അവർക്ക് കിട്ടുന്ന ശമ്പളമല്ല, റെമ്യൂണറേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ഈ പിണറായി സർക്കാർ കുറേ കാര്യങ്ങൾ അവരോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർക്ക് ഒരു മാസം ഏഴായിരം രൂപ റെമ്യൂണറേഷൻ കിട്ടും. റെമ്യൂണറേഷൻ അതിൽ പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതനുസരിച്ച് ഈ ഈ കള്ള പിണറായി സർക്കാർ അവരുടെ റെമ്യൂണറേഷൻ നിർദാക്ഷിണ്യം വെട്ടിക്കുറയ്ക്കും. അപ്പം ഞാൻ അവിടെ ചെന്നൊരു വനിതയോട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഒരു ആശാ വർക്കറുടെ പ്രവർത്തന മേഖലയ്ക്കകത്ത് ഏതെങ്കിലും ഒരു വനിത സ്വകാര്യ ആശുപത്രിയിൽ പ്ര പ്രസവിച്ചാൽ ഇവരുടെ ശമ്പളത്തിൽ നിന്ന് കുറയും, ഇവരുടെ ഈ റെമ്യൂണറേഷനിൽ നിന്ന് കുറയും. അപ്പോൾ ഈ പാവപ്പെട്ട ഈ ആശാ വർക്കർമാർ ഇരുപത്താറായിരം പേര്, അവർക്കൊരു മാസം കിട്ടുന്നത് എല്ലാ കുറവും കൂട്ടി കുറയ്ക്കലുമൊക്കെ കഴിഞ്ഞാൽ ഒരു മൂന്നാലായിരം രൂപയാണ് അവർക്ക് ഒരു മാസം അവർക്ക് റെമ്യൂണറേഷനായി അവരുടെ കയ്യിൽ അവർക്ക് കിട്ടുന്നത്. ഇത്ര ഗതികേടാണെന്നാൾ ആലോചിച്ച് നോക്ക്. അതായത് സംസ്കാര സമ്പന്നമായിട്ടുള്ള ഈ കേരളത്തിൽ ഇരുപത്തിയാറായിരത്തോളം ആശാ വർക്കർമാർ മാസം മൂന്നാലായിരം അല്ലെ അയ്യായിരം രൂപ കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ. ഇനി ആരാണ് ആശാ വർക്കർമാർ? നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ പലതും ഗ്രാമീണ മേഖലയിൽ നടപ്പിലാക്കും എന്ന് ഉറപ്പുവരുത്തുന്നവരാണ് ആശാവർക്കർമാർ. ആ ആശാവർക്കർമാർ ഇരുപത്താറായിരം പേരെ ഇതുപോലെ ഇട്ട് നട്ടം തിരിക്കുമ്പോഴാണ് അവർക്ക് കഞ്ഞി കുടിക്കാൻ പോലും ഉള്ള പിന്നെ അവസരം അവർക്ക് നൽകാത്ത ഈ ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്ത നാണം കെട്ട ഈ സർക്കാരാണ് ഇരുപത് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം രണ്ട് ലക്ഷത്തിൽ നിന്ന് മൂന്നേ മുക്കാൽ ലക്ഷം നാല് ലക്ഷം രൂപയായി മാസം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഇവന്മാർക്ക് പി എസ് സി അംഗം എന്നുള്ള നിലയിൽ ജോലി? എന്താ ഇവന്മാരുടെ ജോലി? ഒരു ജോലിയില്ല ഇവന്മാർക്ക്. ആ ജോലിയില്ലാത്തവർക്കാണ് മാസം ഒരു ലക്ഷം ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പള വർധന കൊടുക്കാൻ ഈ പിണറായി എന്ന് പറയുന്ന ഈ നരാധമന് ഉളുപ്പില്ലാത്തത്, ഉളുപ്പുമില്ല, ലജ്ജയുമില്ല, നാണവുമില്ലാത്തത്.
സാർ, മറ്റേ ചോദിച്ചിട്ട് ഈ
ഞാൻ തീർന്നില്ല ഞാൻ തീർന്നില്ല.
അത് പി എസ് സി മെമ്പർമാർക്ക് ഒന്നര ലക്ഷം വെച്ച്. ഇതിപ്പോൾ ഇന്ന് പുതിയതായി വന്നിരിക്കുന്ന തീരുമാനം എന്താ? കേരള ഹൈക്കോടതിയിൽ സർക്കാരിന് വേണ്ടി കേസ് വാദിക്കുന്ന ഈ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ നിന്നുള്ള പിന്നെ ശുപാർശ കത്തുമായി വന്ന ഗവൺമെൻറ് പ്ലീഡർമാരെന്നും പറഞ്ഞൊരു വിഭാഗമുണ്ട്. സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർ, മറ്റേ പ്ലീഡർ, മറിച്ച പ്ലീഡർ എന്നൊക്കെ പറഞ്ഞവന്മാർക്ക് എല്ലാം മാസം മുപ്പതിനായിരം രൂപ വെച്ച് വർദ്ധിപ്പിച്ചു. അതായത് സർക്കാർ പറഞ്ഞ കേസ് സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയിൽ പോയി വാദിക്കാൻ ലോക്കൽ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ കത്തുമായി വന്ന കുറേ ഏഴാം കൂലികളാണ് ഈ പ്ലീഡർമാരെന്ന് പറയുന്നത്. അവർക്കെല്ലാം മുപ്പതിനായിരം രൂപ വെച്ചോ ശമ്പള വർധന എന്ന് പറഞ്ഞ്, എന്നിട്ട് ഈ മുപ്പതിനായിരം രൂപ വെച്ചുള്ള ശമ്പള വർധന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ മുൻകാല പ്രാബല്യം കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ കാൽക്കാശിന് കൊള്ളാത്ത ഈ പാർട്ടി കമ്മിറ്റികളുടെ കത്തുമായിട്ട് വരുന്ന ഈ ഏഴാം കൂലി പ്ലീഡർമാർക്ക് ഓരോരുത്തർക്കും അരിയറായി മാത്രം പത്ത് ലക്ഷം രൂപയാണ് കിട്ടാൻ പോകുന്നത് മുൻകാല പ്രാബല്യം. അതിൻ്റെ ഭാഗമായി എട്ട് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, കെ വി തോമസ് എന്ന് പറഞ്ഞ ഒരു അലവലാതിയെ അവിടെ അവിടെ ഡൽഹി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു കാൽ പൈസയ്ക്ക് കൊള്ളാത്ത ഒരു തിരുത തോമ എന്ന് വിളിക്കുന്ന ഒരുത്തനെ, അവൻ്റെ പിന്നെ യാത്രാബത്ത അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് ലക്ഷമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഇയാൾക്ക് എവിടെയെങ്കിലും ഇയാളുടെ ശരീരത്തിൽ ഉളുപ്പോ ലജ്ജയോ എവിടെയെങ്കിലും ബാക്കിയുണ്ടോ? ബാക്കിയുണ്ടെങ്കിൽ അയാൾ ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ ഇതുപോലെ ഇട്ട് നട്ടം തിരിക്കുമ്പോൾ, നരകയാതനയിൽപ്പെടുമ്പോൾ ഇതുപോലുള്ള ശമ്പള വർധന മറ്റുള്ളവർക്ക് കൊടുക്കുമോ? പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉളുപ്പില്ല. അയാൾക്ക് ഉളുപ്പില്ലാത്തതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം എന്നും പറഞ്ഞൊരു സംവിധാനമുണ്ട്, അതിനും ഉളുപ്പില്ല. അത് ചത്ത് ചീഞ്ഞ് കിടക്കുന്ന ഒരു ദുർമേധസാണ് ഇവിടുത്തെ പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞൊരുത്തൻ ഇവിടെയുണ്ട്, കാൽ പൈസയ്ക്ക് അയാളെ കൊള്ളില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയിപ്പം നാളെ അയാളുടെ വീട്ടിലേക്ക് ഖജനാവിൽ നിന്നൊരു നൂറ് കോടി രൂപ എടുത്തുകൊണ്ട് അയാളുടെ വീട്ടിലേക്ക് പോയാലും ഇവിടെ ഒരു ഇല പോലും അനങ്ങില്ല. കാരണം ഇവിടെ ചത്ത് ചീഞ്ഞ ഒരു പ്രതിപക്ഷമാണുള്ളത്. ഇതാണ് ഇന്ന് കേരളത്തിൽ മലയാളി അനുഭവിക്കുന്ന ഗതികേട്.
ഈ സർക്കാർ അധികാരത്തിൽ നിന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു വെച്ചാൽ ഓരോ ഫയലിനും ഓരോ ജീവനുണ്ട്, ഓരോ ജീവിതമുണ്ടെന്ന് പറയും. ആ പിണറായി സർക്കാരിലാണ് ഈ ആ പിണറായിയുടെ മുമ്പിൽ തന്നെയാണ് ഈ ആശാവർക്കർമാർ, അതായത് പാവപ്പെട്ട അമ്മമാർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശമ്പളത്തിന് വേണ്ടി യാചിക്കുന്നത്. പക്ഷേ ഈ പി എസ് സി ഓഫീസിൽ നിൽക്കുന്നവർക്കെല്ലാം ഒരുപാട് ശമ്പളമുണ്ട്, ഒരുപാട് ആനുകൂല്യമുണ്ട്. ആ ആനുകൂല്യം പോലില്ലാത്ത ആശാവർക്കർമാരുടെ മുമ്പിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ കണ്ണടയ്ക്കുന്നത്?
അല്ല, പിണറായി വിജയൻ എന്ന് പറയുന്ന ഇവിടുത്തെ മുഖ്യമന്ത്രി, അയാളെക്കുറിച്ചിട്ട് നമ്മളിനിയിപ്പോൾ ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യമുള്ളത്? അയാളൊന്നും ചെയ്യാത്തത് എന്താണ്, അയാൾ അത് ചെയ്യാത്തത് എന്താണ്, ഇത് ചെയ്യാത്തത് എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾക്കിനി എന്താണ് കാര്യം? ഇതുപോലെ ലജ്ജയില്ലാത്ത, ഇതുപോലെ ഉളുപ്പില്ലാത്ത, നാണമില്ലാത്തൊരു മനുഷ്യനെതിരെ നമ്മളിനി എന്ത് പറയാനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് ഇനി അയാളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. അയാളൊരു രോഗിയാണ്, ഒരു മാറാ രോഗം അയാളെ ബാധിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അയാളുടെ ദിവസങ്ങൾ എണ്ണി അയാളിങ്ങനെ മുന്നോട്ട് പോകുന്നു. അയാൾ ശിഷ്ടകാലം അർമാദിക്കുന്നു, ഉല്ലസിക്കുന്നു, സന്തോഷിക്കുന്നു. ഖജനാവ് അയാളുടെ സ്വന്തമാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. അതിനനുസരിച്ച് അയാൾ കാര്യങ്ങൾ ചെയ്യുന്നു. അയാളുടെ തോന്നിയാസം ഇവിടെ കാണിക്കുന്നു. അതിങ്ങനെ ഇവിടെ നടക്കുന്നു. അതെല്ലാം അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ് ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ. അല്ലാതെ നമുക്ക് എന്താണ് ഇതിനകത്ത് പറയാൻ കഴിയുക?
അവസാനം മറ്റൊരു ചോദ്യം ചോദിച്ചു. അതായത് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് കോളേജിൽ റാഗിങ് നടത്തുന്നുണ്ട് എസ് എഫ് ഐക്കാർ. അവർക്കൊരു പേടിയില്ല, അതാണ് ചോദി പാർട്ടി കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കേരള സർക്കാർ എന്ത് ചെയ്താലും പ്രതിപക്ഷം എന്നൊരു സംഘടന ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാനുള്ള ഗ്യാരണ്ടി ഉണ്ട്. പ്രതിപക്ഷം എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്?
ഇല്ല, കേരളത്തിലെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചത്ത് ചിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ്. സാധാരണഗതിയിൽ സർക്കാർ മോശമായാൽ തെറ്റില്ലാത്തൊരു പ്രതിപക്ഷമാണ് സംസ്ഥാന രൂപീകരണ കാലം മുതൽ കേരളത്തിൽ നമുക്കുണ്ടായിരുന്നത്. പക്ഷേ തൊള്ളായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് അത് ചത്തതാണ്. ചത്ത പ്രതിപക്ഷമാണ് നമുക്കിവിടെ ഉള്ളത്. നമുക്കിവിടെ ഒരു പ്രതിപക്ഷം പോലും ഇല്ല എന്ന് പറയാം. എൺപത് വയസ്സുള്ള ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ അഞ്ച് വർഷം ജോലി ചെയ്ത ഒരാളാണ് ഞാൻ, പി എസ് achuthanandan. അയാൾക്ക് എൺപത് വയസ്സുണ്ടായിരുന്നു. ഇന്നിരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ. അയാൾക്ക് ഇരുപത്തൊമ്പത് സ്റ്റാഫുണ്ട് അയാളുടെ ഓഫീസിൽ. അവർക്കെല്ലാം കൂടെ പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പത് ലക്ഷം രൂപയാണ് ഒരു മാസം ശമ്പളമായിട്ട് ഖജനാവിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് പിണ്ണാക്ക് ചെയ്യാനാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ആഫീസിൽ ഇത്രയും സ്റ്റാഫ് ഇരിക്കുന്നത്? അവന്മാർക്ക് എന്താണ് ജോലി? എന്താണ് പ്രതിപക്ഷ നേതാവിന് ജോലി? അയാളൊരു സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ? അയാളൊരു വിഷയം ആധികാരികമായി നിയമസഭയ്ക്ക് പുറത്ത് ഉയർത്താൻ അയാളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്? അയാൾക്കൊരു കേസുമായി ബന്ധപ്പെട്ട് കോടതി പോകാൻ അയാളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്? അതുകൊണ്ട് നിർഭാഗ്യവശാൽ ചത്തുമലച്ച ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇവിടെ എന്ത് സംഭവിച്ചാലും അത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായി ജനങ്ങൾ മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം ഒരു അടി കൊടുത്തു. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടി കൊടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ളതല്ലാതെ അതിനിടയിൽ നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കൈയും കാലും കെട്ടി മൂലക്കിട്ടിരിക്കുന്ന പോലെയാണ് നമ്മുടെ അവസ്ഥ എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇതൊരു വോട്ട് രാഷ്ട്രീയം കണക്കിലെടുത്ത് സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കാനാണോ ഈ പി എസ് സിയിൽ തന്നെ ശമ്പളം കൂട്ടിയത്?
അല്ല, സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കുന്ന P S C P S സിയിൽ അങ്ങനെ ശമ്പളം, പി എസ് സി മെമ്പർമാരുടെയും ചെയർമാൻ്റെയും ശമ്പളമാണ് കൂട്ടിയത്, അല്ലാതെ പി എസ് സിയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അല്ല. ഇപ്പോൾ കൂട്ടിയിരിക്കുന്ന പി എസ് സിയിലെ ഇരുപത് അംഗങ്ങളുടെ ശമ്പളമാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ജീവനക്കാരെ കൈ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വിചാരിക്കുന്നത്. ഇതിങ്ങനെ കൂട്ടിയിരിക്കുന്നത് എന്ന് പറയുന്നത് ഇതിൻ്റെ പകുതി ഈ പാർട്ടി കൊണ്ടുപോകും ലെവി എന്നും പറഞ്ഞു. അപ്പോൾ പാർട്ടി ഖജനാവിലേക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.